ഇസ്രായേലിനെതിരെ ഇറാൻ നേരിട്ടുള്ള ആക്രമണത്തിന് മുതിരുകയാണോ? ആണെന്ന് വേണം ഭയക്കാൻ. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ച ഇസ്രായേലിന് ശക്തമായ താക്കീതുമായി ആദ്യം രംഗത്തെത്തിയിരിക്കുന്നത് ഇറാൻ പരമാധികാരി ആയത്തുള്ള അലി ഖമനേയിയാണ്. സയോണിസ്റ്റ് ഭീകരരായ ഇസ്രായേലിന് ഹിസ്ബുള്ളയെ തകർക്കാനാവില്ലെന്നാണ് khamenei മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രായേലിനെതിരെ ലോകത്തെ എല്ലാ മുസ്ലിങ്ങളും അണിനിരക്കണമെന്നും khamenei ആഹ്വാനം ചെയ്യുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് കാര്യമായ നാശം വരുത്താൻ ഇസ്രായേൽ വളർന്നിട്ടില്ല. അതിനും മാത്രമുള്ള ശക്തി അവർക്കില്ല. സാധാരണക്കാരെ കൊല്ലുന്ന ഇസ്രായേലിന്റെ ക്രൂരത വീണ്ടും വെളിവാക്കപ്പെട്ടിരിക്കുന്നു. ദീർഘവീക്ഷണമില്ലാത്ത ഭ്രാന്തൻ നയങ്ങളാണ് ഇസ്രായേലിൻ്റെതെന്നും ലെബനനിലും മറ്റൊരു ഗാസ ആവർത്തിക്കാനാണ് ഇസ്രായേലിന്റെ ശ്രമമെന്നും khamenei ആരോപിച്ചു. യു എൻ വേദിയിൽ ഇറാനെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനുള്ള ശക്തമായ മറുപടിയായും ഇതിനെ കാണാം. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനം നിലനിൽക്കുന്ന ദഹിയയിൽ വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിലാണ് ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടത്. ആദ്യം ഇസ്രായേൽ വെളിപ്പെടുത്തിയ വാർത്ത പിന്നീട് ഹിസ്ബുള്ള സ്ഥിരീകരിക്കുകയായിരുന്നു. സംഘടനയുടെ ദക്ഷിണ ഫ്രണ്ടിന്റെ കമാൻഡർ അലി കർക്കെ അടക്കമുള്ള പ്രമുഖ നേതാക്കളും കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ട്. ഹസൻ നസറുള്ളയുടെ മരണം സ്ഥിരീകരിച്ച ഹിസ്ബുള്ള ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഇവർക്ക് പൂർണ്ണ പിന്തുണ ഇറാൻ നൽകുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഖമനേയിയുടെ വാക്കുകൾ. ഇസ്രയേലിനെ എതിർക്കുന്നവരെല്ലാം ഇതിന് ഹിസ്ബുള്ളയ്ക്കൊപ്പം അണിചേരണമെന്നും khamenei ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസ് ഇതിനോടകം തന്നെ ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നസറുള്ളയ്ക്കെതിരായ ആക്രമണത്തിന് പിന്നാലെ ഖമനേയിയെ ഇറാൻ അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റി. നസറുള്ളയെ വധിച്ചത് കൊണ്ടുമാത്രം ഹിസ്ബുള്ളയെ തളർത്താൻ ഇസ്രയേലിനാവില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മനോവീര്യത്തെയും പ്രവർത്തനത്തെയും ഇത് താൽക്കാലികമായി മാത്രമേ ബാധിക്കൂവെന്ന് കാർഡിഫ് സർവകലാശാലയിലെ ഇന്റർനാഷണൽ റിലേഷൻസ് വിഭാഗം പ്രൊഫസർ അമാൽ സാദ് നിരീക്ഷിക്കുന്നു. ഇത്തരം തിരിച്ചടികളെ നേരിടാൻ കൂടി ഒരുങ്ങിയാണ് സായുധ സേനകൾ പ്രവർത്തിക്കുന്നതെന്നും അമാൽ ചൂണ്ടിക്കാട്ടുന്നു. നസറുള്ളയെ പോലെ ശക്തരായ വേറെ നേതാക്കളും ഹിസ്ബുള്ളയ്ക്കുണ്ടെന്നും ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ ഹിസ്ബുള്ളയുടെ നേതൃത്വം തളരുകയാണെങ്കിൽ ഇറാന്റെ മതസായുധ സൈന്യമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഹിസ്ബുള്ളയുടെ നിയന്ത്രണം ഏറ്റെടുത്തേക്കുമെന്നും വാഷിംഗ്ടൺ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോയും എഴുത്തുകാരനുമായ ഹനിൻ ഗദർ നിരീക്ഷിക്കുന്നു. ഏത് നിമിഷവും ശക്തമായ പ്രത്യാക്രമണം ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നു. കൂട്ടം കൂടരുതെന്ന് ജനങ്ങളോട് ഇസ്രായേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതികാരം ചെയ്യാൻ ഇറാനും സംഘവും തുനിഞ്ഞിറങ്ങിയാൽ പശ്ചിമേഷ്യയുടെ വിധി തന്നെ മാറ്റുന്ന യുദ്ധമായി അത് പരിണമിച്ചേക്കും.